പുലർച്ചെയിൽ സ്വർണ്ണവില തകർന്നിട്ടുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ പുലർച്ചയ്ക്ക് മുമ്പ് വരെ ഇന്നലെ മൊത്തം കുതിക്കുകയായിരുന്നു ഭയങ്കരമായ രീതിയിൽ. രാവിലെ മുതൽ കുതിച്ചുയർന്ന് വലിയ നമ്പറിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ക്ലോസ് ചെയ്തപ്പോൾ തന്നെ 3080-ന്റെ മുകളിൽ വെച്ചിട്ടാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നത്. ഇപ്പോൾ -11 US ഡോളറിന്റെ ഇടിച്ചിലുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ അത്രമാത്രം വലിയ രീതിയിൽ കുതിച്ചുയർന്നത് കൊണ്ട് പുലർച്ചെ ഇപ്പോൾ ഇടിഞ്ഞത് കൊണ്ട് എന്ന് കരുതി കേരളത്തിൽ എന്താവില്ല, സ്വർണ്ണവിലക്ക് കുറയലല്ല ഉണ്ടാവുക. സ്വർണ്ണവില ഇന്ന് കേരളത്തിൽ വലിയ രീതിയിലുള്ള സംഖ്യയാണെന്ന് കൂടിയേക്കാവുക. അതായത് ഇപ്പോൾ ഇടിഞ്ഞതുകൊണ്ട് 1600 രൂപ കൂടാൻ സാധ്യതയുള്ളത് 1400 രൂപ മാത്രം കൂടിയേക്കാവുന്ന അവസ്ഥ എന്നേ പറയാൻ പറ്റുള്ളൂ. അതായത് ഇന്ന് കേരളത്തിൽ 1400 രൂപ കൂടാൻ സാധ്യതയുള്ള നിലയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്. അതായത് കേരളത്തിൽ ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? 66,320 ആണ്. അതിനോട് 1400 രൂപ കൂടാൻ അല്ലെങ്കിൽ അതിനേക്കാളും വലിയ സംഖ്യ കൂടാൻ സാധ്യതയുള്ള ഒരവസ്ഥയിലൂടെ തന്നെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.